ഖുർആൻ പറഞ്ഞ കഥകൾ 105-ാം ഭാഗം. മൂസാ നബി അലൈഹിസ്സലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കഥയിലേക്കാണ് നാം ഇന്നു മുതൽ പ്രവേശിക്കാൻ പോകുന്നത്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കഥയാണ് ഇൻഷാ അള്ളാഹ് നാം വിശദമായി മനസ്സിലാക്കാൻ ആരംഭിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. 136 തവണ അദ്ദേഹത്തിന്റെ നാമം പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. 34 സൂറത്തുകളിൽ അദ്ദേഹത്തിന്റെ കഥ വിവരിക്കുന്നുണ്ട്, പരാമർശിക്കുന്നുണ്ട്. ഉലുൽ അസ്മി മിനർ റുസുൽ, പ്രവാചകന്മാരിലെ പ്രധാനികളായ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട ദൈവദൂതനാണ് മൂസാ നബി അലൈഹിസ്സലാം. ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ ഇങ്ങനെ പരാമർശിക്കപ്പെട്ടുകൊണ്ടുള്ള വേറെ ഒരു പ്രവാചകന്റെ കഥയും പരിശുദ്ധ ഖുർആൻ പറയുന്നില്ല. ഇത്ര വിശദമായി, ഇത്ര വൈവിധ്യത്തോടുകൂടി മറ്റൊരു പ്രവാചകന്റെ ചരിത്രവും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ധാരാളം കെട്ടുകഥകൾ, കാൽപ്പനിക കഥകൾ നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. പക്ഷേ പ്രധാനമായും നാം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന, വിശദീകരിച്ചു തരുന്ന അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തെ, കഥകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കഥ, ചരിത്രം നമുക്ക് പരിശുദ്ധ ഖുർആനിനെ അടിസ്ഥാനമാക്കി നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം മൂസാ നബിയുടെ ജനനം മുതൽ മരണം വരെ ഇങ്ങനെ കാലഗണനയനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക സൂറത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 10-30ലധികം സൂറത്തുകളിൽ പരന്ന് കിടക്കുകയാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം. അതുതന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പല പല രംഗങ്ങൾ, പല പല സംഭവങ്ങൾ സാഹചര്യത്തിനും സന്ദർഭത്തിനുമനുസരിച്ച് പരിശുദ്ധ ഖുർആൻ പല സൂറത്തുകളിലും എടുത്തു ചേർത്തിട്ടുണ്ട്. സൂറത്തുൽ ഖസസ്, കഥകൾ എന്ന പേരിലുള്ള സൂറത്തിലാണ് മൂസാ നബിയുടെ ചരിത്രം പ്രധാനമായും പറയുന്നത്, അല്ലെങ്കിൽ പ്രധാനമായും പറയുന്ന സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഖസസ്. സൂറത്തുൽ ഖസസ് തുടങ്ങുന്നത് തന്നെ ത്വാസീമീം തിൽക ആയാത്തുൽ കിതാബിൽ മുബീൻ നത്ലു അലൈക മിൻ നബഇ മൂസ വ ഫിർഔന ബിൽ ഹഖ് ലിഖൗമി യുഅ്മിനൂൻ. ത്വാ സീൻ മീം തിൽക ആയാത്തുൽ കിതാബിൽ മുബീൻ, സുവ്യക്തമായ വേദപുസ്തകത്തിലെ ദൃഷ്ടാന്തങ്ങളാണിത്, വചനങ്ങളാണിത്. നത്ലു അലൈക മിൻ നബഇ മൂസ വ ഫിർഔൻ ബിൽ ഹഖ് ലിഖൗമി യുഅ്മിനൂൻ. മൂസയുടെയും ഫിർഔനിന്റെയും വൃത്താന്തങ്ങൾ, വർത്തമാനങ്ങൾ നാം നിന്നെ വസ്തുനിഷ്ഠമായി വായിച്ചു കേൾപ്പിക്കാം, ഓതി കേൾപ്പിക്കാം. വിശ്വാസികളായ ജനങ്ങൾക്കു വേണ്ടിയാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയുടെയും ഫിർഔനിന്റെയും ചരിത്രം, അതിന്റെ വർത്തമാനം മനസ്സിലാക്കുന്നവർക്ക്, വിശ്വാസികൾക്ക് വിശദീകരിച്ചു തരാം എന്ന് പറയുകയാണ് തുടക്കത്തിൽ തന്നെ സൂറത്തുൽ ഖസസിന്റെ. മൂസാ നബി അലൈഹിസ്സലാം കലീമുള്ള, അള്ളാഹു നേർക്കുനേരെ സംസാരിച്ച പ്രവാചകൻ എന്നറിയപ്പെടുന്ന പ്രവാചകനാണ്. സൂറത്തുൻ നിസാ 164-ാമത്തെ ആയത്തിൽ കാണാം, വറുസുലൻ ഖദ് ഖസസ്നാഹും അലൈക മിൻ ഖബൽ വറുസുലൻ ലം നഖ്സുസ്ഹും അലൈക വകല്ലമല്ലാഹു മൂസ തക്ലീമ. ഇതിനു മുമ്പ് നിനക്ക് നാം പറഞ്ഞു തന്നതും ഇനിയും നിനക്ക് പറഞ്ഞു തരാത്തതുമായിട്ടുള്ള, നിനക്ക് അറിയിച്ച് തരാത്തതുമായിട്ടുള്ള മറ്റു ദൈവദൂതന്മാർക്കും നാം ബോധനം നൽകിയിട്ടുണ്ട്. വകല്ലമല്ലാഹു മൂസ തക്ലീമ, മൂസയോട് അള്ളാഹു നേരിട്ട് തന്നെ സംസാരിച്ചു.
അപ്പൊ അള്ളാഹു നേരിട്ട് സംസാരിച്ച പ്രവാചകനായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം. എന്നാൽ മൂസാ നബി സംസാരിക്കാൻ അത്ര മിടുക്കനായിരുന്നില്ല. നമ്മൾ ശുഐബ് നബിയുടെ ചരിത്രം പഠിച്ചപ്പോൾ പറയുകയുണ്ടായി, അദ്ദേഹം ഖതീബുൽ അംബിയ, പ്രവാചകന്മാരിലെ പ്രഭാഷകനായിരുന്നു, നന്നായി സംസാരിക്കാൻ കഴിയുന്ന പ്രവാചകനായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. എന്നാൽ മൂസാ നബി അലൈഹിസ്സലാം അത്രത്തോളം വലിയ ഖത്തീബായിരുന്നില്ല. ഖത്തീബ് മിസ്ക, അങ്ങനെ വാചാലനായ ഒരു ഖത്തീബ്, ഒരു പ്രഭാഷകനായിരുന്നില്ല. എന്ന് മാത്രമല്ല, ചില സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പ്രയാസം അനുഭവപ്പെടാറുണ്ടായിരുന്നു എന്നും നമുക്ക് കാണാൻ സാധിക്കും. സംസാരിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്ത് ത്വാഹയിൽ അള്ളാഹു പറയുന്നുണ്ട് മൂസാ നബിയോട്, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ, നീ ഫിർഔന്റെ അടുത്തേക്ക് പോ, തീർച്ചയായും അവൻ അതിക്രമകാരിയായിരിക്കുന്നു. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, ഖാല റബ്ബിശ്റഹ് ലീ സദ്രി, മൂസാ നബി പറഞ്ഞു, എന്റെ രക്ഷിതാവേ, എനിക്ക് ഹൃദയവിശാലത നൽകണമേ. റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി, എന്റെ കാര്യം നീ എനിക്ക് എളുപ്പമാക്കി തരണമേ. വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എന്റെ നാവിന്റെ കെട്ടഴിച്ചു തരണമേ. യഫ്ഖഹു ഖൗലി, അങ്ങനെ എന്റെ സംസാരം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ജനങ്ങൾക്ക് ഞാൻ പറയുന്നത് എന്താണ് എന്ന് തിരിയാവുന്ന രൂപത്തിൽ എന്റെ നാവിൽ വരാവുന്ന കെട്ടുകൾ നീ അഴിച്ചു തരണമേ എന്ന് മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതായി പരിശുദ്ധ ഖുർആൻ സൂറത്ത് താഹയിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാം ആവശ്യപ്പെടുന്നുണ്ട്, ശരി, ഞാൻ ഫിർഔന്റെ അടുത്തേക്ക് പോകാം, പക്ഷേ വജ്അല്ലി വസീറൻ മിൻ അഹ്ലി, എന്റെ കുടുംബത്തിൽ നിന്ന് എനിക്കൊരു സഹായിയെ നീ ഏർപ്പെടുത്തി തരണം. ഹാറൂന അഖി, അഥവാ എന്റെ സഹോദരനായ ഹാറൂനെ. ഉസ്ദുദ് ബിഹി അസ്രി, അവനെക്കൊണ്ട് എനിക്ക് എന്റെ ശക്തി നീ ബലപ്പെടുത്തണം. വ അശ്രിക്ഹു ഫീ അംരി, എന്റെ കാര്യത്തിൽ നീ അവനെ പങ്കാളിയാക്കുകയും ചെയ്യണം. അപ്പോൾ തന്റെ സംസാരത്തിന്റെ വല്ല പ്രയാസങ്ങളുമുണ്ടെങ്കിൽ അത് തീർക്കാൻ കുറച്ചുകൂടെ വാചാലമായി സംസാരിക്കാൻ കഴിയുന്ന എന്റെ സഹോദരനായ എന്റെ കുടുംബത്തിൽപ്പെട്ട ഹാറൂനെ കൂടി എനിക്ക് നിയോഗിച്ചു തരണം എന്ന് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞതായി, അഭ്യർത്ഥിച്ചതായി സൂറത്ത് താഹയിൽ നമുക്ക് കാണാം.
സൂറത്ത് സുഖ്റുഫിൽ നിന്നും ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഫിർഔൻ മൂസാ നബിയെക്കുറിച്ച് പറയുന്നതായിട്ട് പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു. സൂറത്ത് സുഖ്റുഫ് 52-ാമത്തെ ആയത്ത്, അം അന ഖൈറും മിൻ ഹാദാ അല്ലദീ ഹുവ മഹീനുൻ വലാ യകാദു യുബീൻ. അല്ല, ഈ ഹീനനായിട്ടുള്ള മര്യാദക്ക് സംസാരിക്കാൻ കഴിയാത്തവനുമായിട്ടുള്ള ഇവനേക്കാൾ ഉത്തമൻ ഞാൻ തന്നെയല്ലേ എന്ന് ഫിർഔൻ പറയുന്നതായി കാണാം. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ അങ്ങനെ വാചാലമായി സംസാരിക്കാൻ കഴിയാത്ത ആളായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം എന്ന് ഈ സംഭവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഈ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ പരാമർശിച്ച വളരെ ആദരണീയനായ ദൈവദൂതനായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം. വദ്കുർ ഫിൽ കിതാബി മൂസ ഇന്നഹു കാന മുഖ്ലസൻ വകാന റസൂലൻ നബിയ. സൂറത്ത് മറിയം 51-ാമത്തെ ആയത്ത്. ഈ വേദപുസ്തകത്തിൽ മൂസാ നബിയുടെ കഥയും പരാമർശിക്കുക. തീർച്ചയായും അദ്ദേഹം നിഷ്കളങ്കനായ പ്രവാചകനായിരുന്നു, തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു, അള്ളാഹുവിന്റെ ദൂതനും പ്രവാചകനുമായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാം യാക്കൂബ് നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ടയാളാണ് എന്ന് കാണാൻ സാധിക്കും. യാക്കൂബ് നബിക്ക് ശേഷം 2 തലമുറ കഴിഞ്ഞിട്ട് തന്നെ അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിൽ ഭൂജാതനായ പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ബനൂ ഇസ്രായേല്യർ ഈജിപ്തിൽ വന്ന ചരിത്രം നാം പറഞ്ഞിട്ടുണ്ട് യൂസുഫ് നബിയുടെ കഥ പറയുന്ന സന്ദർഭത്തിൽ. യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയാവുകയും തന്റെ പിതാവിനെയും മാതാവിനെയും സഹോദരന്മാരെയുമൊക്കെ ഈജിപ്തിലേക്ക് കൊണ്ടുവരികയും ചെയ്ത സംഭവം നാം മനസ്സിലാക്കുകയുണ്ടായി. അവർ ആകെ 86 പേരുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവർ പിന്നീട് ഈജിപ്തിൽ താമസമാക്കി. അവിടെ അവർ വർദ്ധിച്ചു, അവരുടെ എണ്ണം വർദ്ധിച്ചു. അങ്ങനെ മൂസാ നബിയുടെ കാലമാകുമ്പോഴേക്ക് ബനു ഇസ്രായേല്യർ ഏകദേശം 6 ലക്ഷത്തോളം വരുമായിരുന്നു എന്ന് പല ഗ്രന്ഥങ്ങളിലും കാണാം. എന്തായിരുന്നാലും ആ കാലമായപ്പോഴേക്ക് വലിയൊരു ജനസംഖ്യ ബനു ഇസ്രായേല്യർ അവിടെ ഉണ്ടായിരുന്നു. അവിടത്തെ ഭരണാധികാരി ഫിർഔൻ, ഈജിപ്തിലെ ഭരണാധികാരിയുടെ സ്ഥാനപ്പേരാണ് ഫിർഔൻ. റോമാ സാമ്രാജ്യത്തിലെ ഭരണാധികാരിയെ കൈസർ അല്ലെങ്കിൽ സീസർ എന്ന സ്ഥാനപ്പേരിൽ വിളിക്കുന്നത് പോലെ പേർഷ്യയിലെ ഭരണാധികാരിയെ കിസ്ര എന്ന് വിളിക്കുന്നത് പോലെ ഈജിപ്തിലെ ഭരണാധിപന്മാരെ, ഈജിപ്തിലെ രാജാക്കന്മാരെ വിളിച്ചിരുന്ന സ്ഥാനപ്പേരായിരുന്നു ഫിർഔൻ. യൂസുഫ് നബിയുടെ കാലത്ത് റയ്യാൻ എന്ന് പറയുന്ന രാജാവായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ചില ചരിത്രഗ്രന്ഥങ്ങളിൽ കാണാം. യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിലെ രാജാവായിരുന്നു. ബനു ഇസ്രായേല്യർ അഥവാ തന്റെ പിതാവും മാതാവും തന്റെ സഹോദരന്മാരുമൊക്കെ അവിടെ വരികയും പിന്നീട് അവർ അവിടെ താമസമാക്കുകയും ഭരണാധിപന്മാരെ പോലെ രാജാക്കന്മാരെ പോലെ കുറെ കാലം ജീവിക്കുകയും ചെയ്തു. എന്നാൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മരണശേഷം ബനു ഇസ്രായേല്യരുടെ സ്വാധീനം നശിക്കുകയും പിന്നീട് വന്ന രാജാക്കന്മാർ ഈ ബനു ഇസ്രായേല്യരെ ഉപദ്രവിക്കുകയും അവരെ ഒരു കുടിയേറ്റക്കാരായി പരിഗണിച്ച് മോശമായി ചിത്രീകരിക്കുകയും അവരെ അവഗണിക്കുകയും അവരെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്തതായി കാണാം. ഖാബൂസ് ബിൻ മുസ്അബ് എന്ന് പറയുന്ന രാജാവിന്റെ കാലത്ത് ബനു ഇസ്രായേല്യർക്ക് വളരെ വലിയ അക്രമങ്ങളും അതിക്രമങ്ങളും ഈ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് നേരിടേണ്ടി വന്നു എന്ന് ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പിന്നീട് വലീദ് ബിൻ മുസ്അബ് എന്ന പേരിൽ ഫിറഔൻ അധികാരത്തിൽ വരുന്നു. അദ്ദേഹമാണ് മൂസാ നബിയുടെ കാലത്തുണ്ടായിരുന്ന ഫിറഔൻ എന്ന് പറയപ്പെടുന്നു. വേറെ ചില റിപ്പോർട്ടിൽ റംസീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് എന്ന് കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ ആസിയ, അവരുടെ പേര് പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലെങ്കിലും മിസിസ് ഫിർഔൻ, ഇമ്രഅത്ത് ഫിർഔൻ എന്ന പേരിൽ പരിശുദ്ധ ഖുർആൻ അവരെ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. സൂറത്തു തഹ്രീമിൽ കാണാം, വലറബല്ലാഹു മസലൽ ലില്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഉദാഹരിച്ചിരിക്കുന്നു, മാതൃകകളായി പറഞ്ഞിരിക്കുന്നു. ലില്ലദീന ആമനു ഇമ്രഅത്ത ഫിർഔൻ, ഫിർഔനിന്റെ ഭാര്യ. അപ്പൊ ഫിർഔനിന്റെ ഭാര്യ ആസിയയെ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾക്ക് മാതൃകയായി പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവിടെ അന്ന് പ്രധാനമായും ഉണ്ടായിരുന്ന വിഭാഗം എന്ന് പറയുന്നത് ഖിബ്തികളും ഇസ്രായേല്യരുമായിരുന്നു. അല്ലെങ്കിൽ ഭരിക്കുന്ന ഫിറഔനിനെ പിന്തുണക്കുന്നവരും അവരുടെ എതിർപ്പിന് പാത്രീഭൂതരായ ബനൂ ഇസ്രായേല്യരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഭരണത്തിന്റെ എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിച്ചിരുന്ന ഫിർഔനും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും അഹങ്കാരത്തിന്റെ കൊടുമുടിയിലായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ഫിർഔൻ വഖാല ഫിർഔനു യാ അയ്യുഹൽ മല മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, സൂറത്തുൽ ഖസസ് 38-ാമത്തെ ആയത്തിൽ കാണാം. തന്റെ അനുയായികളോട്, അവിടുത്തെ ഉന്നത വിഭാഗത്തോട് അദ്ദേഹം പറഞ്ഞു, ഞാനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു തമ്പുരാനില്ല. ഫഖാല അന റബ്ബുക്കുമുൽ അഅല, സൂറത്തുൻ നാസിയാത്തിൽ കാണാം. ഞാനാണ് നിങ്ങളുടെ ഏറ്റവും ഉന്നതനായ റബ്ബ് എന്നുവരെ പറഞ്ഞു കളഞ്ഞു. ഞാനാണ് നിങ്ങളുടെ തമ്പുരാൻ എന്നുവരെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കയറിയിട്ട് ഫിറഔൻ പറഞ്ഞു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തായിരുന്നാലും മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഫിറഔന്റെയും ചരിത്രം നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.